ദേവി ആദിപരാശക്തി ജനിച്ച കഥ അറിയാം. മഹിഷാസുരൻ എന്ന അസുരന്റെ കഠിന തപസ്സിൽ പ്രത്യക്ഷനായ ബ്രഹ്മാവിനോട് തനിക്ക് അമരത്വ വരം വേണമെന്ന് മഹിഷാസുരൻ ആവശ്യപ്പെട്ടു. എന്നാൽ എല്ലാവരും ഒരിക്കൽ മരണപ്പെടുമെന്ന് പറഞ്ഞ് ബ്രഹ്മാവ് വിസമ്മതിച്ചു. മഹിഷാസുരൻ കുറച്ചുനേരത്തെ ആലോചനയ്ക്ക് ശേഷം ഒരു സ്ത്രീക്ക് മാത്രമേ തന്നെ വധിക്കാൻ കഴിയാവൂ എന്ന വരം ചോദിക്കുകയും ചെയ്തു. ബ്രഹ്മാവ് വരം നൽകി അപ്രത്യക്ഷനായി. സ്ത്രീകൾ ശക്തിയില്ലാതെ വെറും ദുർബലരാണെന്ന് കരുതി അഹങ്കാരത്തോടെ അവൻ എല്ലാവരെയും ഉപദ്രവിക്കാനും സർവ്വതും നശിപ്പിക്കുവാനും തുടങ്ങി. സ്വർഗം പിടിച്ചെടുക്കുകയും യാതൊരു ഭയവുമില്ലാതെ കഴിയുകയും ചെയ്തു. ദേവന്മാർ ത്രിമൂർത്തികളെ അഭയം പ്രാപിച്ചു. ത്രിമൂർത്തികൾ അവരുടെ ശക്തി സംയോജിപ്പിച്ച് ആ ദിവ്യശക്തിക്ക് ഭൗതിക രൂപം നൽകി. അതാണ് ദുർഗാദേവി അഥവാ ആദിപരാശക്തി. സായുധയും സിംഹവാഹിനിയുമായ ദേവി മഹിഷാസുരന് മുന്നിൽ പ്രത്യക്ഷയായി യുദ്ധം തുടങ്ങുകയും ചെയ്തു. മഹിഷാസുരൻ വിവിധ രൂപങ്ങൾ വന്നു ദേവിയെ ആക്രമിക്കുകയും ചെയ്തു. ഓരോ തവണയും ദേവി ആ രൂപങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ എരുമയുടെ രൂപത്തിലെത്തിയ മഹിഷാസുരനെ ദേവി തന്റെ ത്രിശൂലത്താൽ വധിച്ചു. അങ്ങനെയാണ് ദേവിയെ മഹിഷാസുരമർദ്ദിനി എന്ന നാമത്തിൽ വിളിക്കപ്പെട്ടു.